നമുക്ക് ഇതിനകത്ത് കാര്യമായ പുരോഗതി എന്താണെന്ന് ചോദിച്ചാൽ ചില വസ്തുതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കുന്നതാവും കൂടുതൽ നല്ലത്. ഇവിടെ വിഴിഞ്ഞം തുറമുഖം സംബന്ധിച്ച് വളരെ വേഗത്തിൽ നടപടികൾ മുന്നോട്ട് പോകുമ്പോഴും അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ എത്രമാത്രം കാര്യങ്ങൾ നടപ്പിലായി എന്ന് ചോദിച്ചാൽ അതിന് വളരെ വേഗത കുറവ് എന്ന് മാത്രമല്ല, പല കാര്യങ്ങളും നടപ്പിലായിട്ടില്ല എന്ന് തന്നെ കൃത്യമായിട്ട് പറയേണ്ടി വരും. ഉദാഹരണത്തിന് ഞാൻ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെ സംസാരിക്കാം. 7/1/2023 തീയതി സംസ്ഥാന സർക്കാർ ജിയോ നമ്പർ 631/2022 എന്ന പേരിൽ സൂചനകളൊക്കെ കാണിച്ചുകൊണ്ട് ജിയോ നമ്പർ 29/2023 ഒരു ഉത്തരവിറക്കിയിരുന്നു. ആ ഉത്തരവിൽ പറഞ്ഞിരുന്നത് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന കാര്യങ്ങളിൽ കോസ്റ്റൽ ഇറോഷൻ ഉൾപ്പെടെ ആ ഭാഗത്തുള്ള ആളുകൾ ഉയർത്തിയിരുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ സംബന്ധിച്ച് പഠനം നടത്തി 4 മാസത്തിനകം ഇടക്കാല റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാം, പിന്നീട് 6 മാസത്തിനകം അന്തിമ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാം എന്നൊക്കെയായിരുന്നു. ഈ പഠനത്തിൽ പ്രദേശവാസികൾക്ക് പങ്കെടുക്കാനുള്ള അവസരവും നൽകുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ആ റിപ്പോർട്ട് ഇപ്പോഴും പബ്ലിക് ഡൊമൈനിൽ പുറത്തു കൊണ്ടുവന്നിട്ടില്ല. മാത്രമല്ല, ഇടക്കാല റിപ്പോർട്ട് എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് വന്നിട്ടുമില്ല. ഇതുമായി ബന്ധപ്പെടുത്തി തന്നെ വിവരാവകാശ നിയമപ്രകാരം ഞാൻ ചോദിച്ച ചോദ്യത്തിന് 13/6/23 എനിക്ക് ലഭിച്ച മറുപടിയിൽ 3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, 20/1/23 9/3/23 എക്സ്പേർട്ട് കമ്മിറ്റിയുടെ 2 യോഗങ്ങൾ നടന്നിട്ടുണ്ട്, സമ്മതിച്ചു. സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി എക്സ്പേർട്ട് കമ്മിറ്റി അംഗങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന ചോദ്യത്തിന് പഠനവുമായി ബന്ധപ്പെട്ട് ഒരു തവണ കൂടിക്കാഴ്ച നടത്തി, പക്ഷെ പഠനവുമായി ബന്ധപ്പെട്ട് എക്സ്പേർട്ട് കമ്മിറ്റി ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. മറ്റൊരു മറുപടി, എക്സ്പേർട്ട് കമ്മിറ്റിക്കായി പ്രത്യേക ഓഫീസ് സംവിധാനം ഒരുക്കിയിട്ടില്ല. എന്നാൽ കമ്മിറ്റി ആവശ്യപ്പെടുകയാണെങ്കിൽ വിസിൽ ഓഫീസിൽ എക്സ്പേർട്ട് കമ്മിറ്റി ഓഫീസിന് സംവിധാനം ക്രമീകരിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. എപ്പോഴാണിത് പറയുന്നത്? ഈ ഒരു ഉത്തരവിറക്കി പ്രദേശവാസികളെ കേട്ട് ഇടക്കാല റിപ്പോർട്ട് പുറത്തിറങ്ങണം എന്ന് പറഞ്ഞ ഉത്തരവിനൊക്കെ ശേഷം 13/6/23 ഈ മറുപടി. 7/1 ഉത്തരവിറക്കിയത്. അപ്പോൾ 6 മാസം കഴിഞ്ഞിട്ടും ഉത്തരവിന്റെ ഇടക്കാല റിപ്പോർട്ട് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, മുഴുവൻ റിപ്പോർട്ട് വരേണ്ട സമയവും കഴിഞ്ഞു. അപ്പോൾ പോലും ഒരു ഓഫീസ് പോലും ലഭ്യമായിട്ടില്ല എന്നാണ് മറുപടി. അപ്പോൾ ഈ പല കാര്യങ്ങളിലും കാണിക്കുന്ന വേഗത ഒരു ഓഫീസ് നൽകുന്നതിന് പോലും ഈ അന്വേഷണ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിനുണ്ടായിട്ടില്ല. അത് തന്നെ ഇവിടെ എന്ത് രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നതിനുള്ള കൃത്യമായ മറുപടിയാണ്. രണ്ടാമത്തേത് പുനരധിവാസം സംബന്ധിച്ച് ഇപ്പോഴും ഒരാൾക്ക് പോലും പുനരധിവാസം നൽകിയിട്ടില്ല. വാടക സംബന്ധിച്ച കാര്യങ്ങൾക്കൊക്കെ പാട്രിക്ക് കൃത്യമായ മറുപടി പറയും. അവിടെ ആളുകളെ എങ്ങനെയാണ് ഗോഡൌണിൽ നിന്ന് മാറ്റിയതെന്നും അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുവെന്നും എത്ര യോഗങ്ങൾ അവിടെ വിളിച്ചു ചേർത്തുവെന്നും ആരൊക്കെ യോഗങ്ങളിൽ പങ്കെടുത്തു എന്നൊക്കെ അവിടെയുള്ളവർക്കറിയാം.
പിന്നീട് ഇതിന്റെ ഒപ്പം തന്നെ ഈ കുടാലെ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യം വരാത്ത കാര്യം ഞാൻ പറഞ്ഞു. ഈ മുതലപ്പൊഴിയുമായി സംബന്ധിച്ച് മുതലപ്പൊഴിയിൽ ഒരു MOU ആണ് ഇപ്പോൾ ഉള്ളത്. എഗ്രിമെന്റ് ഇപ്പോഴും വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കൂടി അവിടെ ഇത്രയും മരണങ്ങൾ നടന്നിട്ടും അതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു നടപടി എടുക്കാനുള്ള തീരുമാനം വന്നിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് കേസുകളുടെ കാര്യമാണ്. ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഒരു യാത്ര നടത്തി, മൂലമ്പള്ളിയിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് എന്ന് പറഞ്ഞൊരു യാത്ര നടത്തി. അത് നടത്താൻ കാരണം മൂലമ്പള്ളി മറ്റൊരു കുടിയിറക്കലിന്റെ ഒരു സ്ഥലമായതുകൊണ്ടാണ്. ഇവിടുന്ന് യാത്ര നടത്തി അവിടെ എത്തിയ ഞങ്ങൾക്കെതിരെ വരെ കേസുണ്ട്. ആ കേസ് എന്താണ്? ഞങ്ങൾ ഇവിടെ നിന്ന് ഗൂഢാലോചന നടത്തി അവിടെ വിഴിഞ്ഞത്ത് വന്ന് സമരത്തിന് ആഹ്വാനം ചെയ്തു എന്നാണ് കേസ്. അതുപോലെ ഈ ഇരിക്കുന്ന പാട്രിക്കിനൊക്കെതിരെ നൂറുകണക്കിന് കേസുകളാണ് ആ പ്രദേശത്തുള്ള ഒരാൾ.
അതിനകത്ത് കഴിഞ്ഞ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 157ഓളം കേസുകൾ.
അത് ഞാൻ പറയാം. അതൊക്കെയാണ് രസകരമായ കാര്യങ്ങൾ. അന്ന് കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പർ പീസ് പോലും, ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ പാട്രിക്, എനിക്ക് തോന്നുന്നു 75 കേസിൽ പ്രതിയാ. പാട്രിക്കിനോടൊന്ന് ചോദിച്ചാൽ മതി, ഒരു പേപ്പർ പീസ് പോലും ഈ ഏതെങ്കിലും കേസ് പിൻവലിച്ചുമായി ബന്ധപ്പെട്ട് പാട്രിക്കിന് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ഞാൻ കേസിലെ പ്രതിയാണ്, എനിക്ക് ഇതുവരെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. അപ്പൊ പറയുന്നത് എന്താണ്? ചില കാര്യങ്ങൾക്ക് മാത്രം വേഗത, ചില കാര്യങ്ങൾക്ക് മാത്രം ഒരു ഗതിയില്ലാത്തൊരവസ്ഥ. അപ്പൊ ആ രീതിയിലുള്ള നടപടികൾ വരുമ്പോൾ സ്വപ്ന പദ്ധതി നമ്മളാരും വികസനത്തിന് എതിരൊന്നുമല്ല, സ്വപ്ന പദ്ധതിയാണ്. പക്ഷെ ആരുടെ സ്വപ്നമാണ്? കുറെ പേരുടെ സ്വപ്നം തകർക്കുന്നത് ഒരു പദ്ധതി എന്ന് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, ഒരു പദ്ധതിയാണ്. പക്ഷെ സ്വപ്ന പദ്ധതി എന്നൊക്കെ പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നൽകാമെന്നും അവരെ രക്ഷിക്കാമെന്നും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിറവേറ്റാതെയുള്ള ഒരു വെറും പദ്ധതിയാണിത്. എത്ര ഇപ്പം ഇവിടെ വല്ലാർപാടത്ത് ടെർമിനലുണ്ട്, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ പദ്ധതി നൂറുകണക്കിന് ആളുകളെ കുടിയിറക്കിയതാണ്. ഈ കൊച്ചി പ്രദേശത്ത് വല്ലാർപാടം പദ്ധതിയുടെ എന്ത് ഗുണമാണ് ആൾക്കാർക്കുള്ളത്? ആ നിർമ്മാണ സമയത്തുള്ള ജോലിയും കാര്യങ്ങളും അല്ലാതെ ഇവിടെ എനിക്കറിയില്ല എന്താ ഉണ്ടാകാൻ പോകുന്നത്. ഉണ്ടാവുമായിരിക്കും, നല്ല കാര്യം, ഉണ്ടാകട്ടെ. പക്ഷേ ആളുകളോട് പറഞ്ഞിരിക്കുന്ന അവർക്ക് ഉറപ്പ് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ ആദ്യം സൂചിപ്പിച്ച ആ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. എന്താണ് അതിനുള്ള തടസ്സം? ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്.
അതായത് ഇതുവരെ, അതായത് ആ സമരം നമുക്കറിയാം, ആ സമരത്തിൽ നടന്ന വളരെ വൈകാരികമായിട്ടുള്ള ചില നിമിഷങ്ങളൊക്കെ ഉണ്ട്. അത് മാധ്യമങ്ങളിലൂടെയൊക്കെ ലോകം കണ്ടതാണ്. അവർ ഉന്നയിച്ച ഒരു ജെന്യുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇതുവരെ ആ പ്രദേശവാസികളെ, പ്രത്യേകിച്ച് തീരദേശവാസികളെ ഒരു വിശ്വാസത്തിൽ എടുത്തുകൊണ്ടുള്ള ഒരു നടപടികൾ അത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നത് വ്യക്തമല്ലേ ശ്രീ ഷെറി?
അതെ, അങ്ങനെയാണെങ്കിൽ കേസ് പിൻവലിക്കുമായി ബന്ധപ്പെട്ട് ഒരു കേസെങ്കിലും തീർന്നതിന്റെ ഉത്തരവിറങ്ങണ്ടേ? ശരിയാണ്, ചില കേസുകൾ നോൺ ബെയിലബിൾ ഒഫൻസ് ആയതുകൊണ്ടും നോൺ കോമ്പൗണ്ടബിൾ ആയതുകൊണ്ടും കോടതിയുടെ പെർമിഷൻ വേണം, ശരിയാണ്. പക്ഷേ എത്രയോ കേസുകളല്ല, അതല്ലാതെ പോലീസിന് റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് സെറ്റിലായി എന്ന് പറഞ്ഞ് കൊടുക്കാം. അങ്ങനെ പോലും ഒരു കാര്യങ്ങൾ ഇതുമായി ബന്ധിപ്പിച്ച് പറയാനുള്ള കാര്യങ്ങൾക്ക് തെളിവായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ.